സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധം. എൻ ജി ഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ പ്രകടനവും സമ്മേളനവും നടത്തി.
ശമ്പള പെൻഷൻ പരിഷ്കാരം, ശമ്പള പെൻഷൻ പരിഷ്കാരം, ശമ്പള പെൻഷൻ പരിഷ്കാരം, ശമ്പള പെൻഷൻ പരിഷ്കാരം. വർഷമൊന്ന് കഴിഞ്ഞിട്ടോ, വർഷമൊന്ന് കഴിഞ്ഞിട്ടോ, വർഷമൊന്ന് കഴിഞ്ഞിട്ടോ, വർഷമൊന്ന് കഴിഞ്ഞിട്ടോ നടപ്പാക്കാത്തൊരു സർക്കാരെ, നടപ്പാക്കാത്തൊരു സർക്കാരെ, നടപ്പാക്കാത്തൊരു സർക്കാരെ, നടപ്പാക്കാത്തൊരു സർക്കാരെ.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പരിഷ്കരിക്കുന്നത് ഒരു വർഷം വൈകിട്ടും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച Kerala N G O association Cherthala branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ mini civil station taluk office അങ്കണത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ബ്രാഞ്ച് ട്രഷറർ പ്രേംജിത്ത് ലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഭരതൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലധികമായി ഈ സംസ്ഥാനത്ത് പേ കമ്മീഷൻ നിലവിൽ വ- നിലവിൽ വരേണ്ട കാലം അതിക്രമിച്ചിട്ടും സർക്കാർ അതിനെതിരെയുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തതിലാണ് ഇന്ന് ജീവനക്കാർ ഈ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷാമബത്തയുടെ കാര്യത്തിൽ സർക്കാർ ഇതുവരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല. ഇത് ക്ഷാമം മാത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാർ, അവർക്ക് ക്ഷാമബത്ത വളരെ വലിയ ഒരു തുകയായി മാറിയിരിക്കുന്നു. എന്നാൽ എന്നും ക്ഷേമം മാത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിവിൽ സർവീസിലെ പ്രഭുക്കളായ I A എസും I P എസും അതുപോലെ ജഡ്ജിമാർക്കും യാതൊരു മടിയുമില്ലാതെ ഗവൺമെന്റ് അവർക്ക് കൃത്യമായി ഡി എ കുടിശ്ശികയില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ശമ്പള പരിഷ്കരണം ഔദാര്യമല്ലെന്നും ജീവനക്കാരുടെ അവകാശമാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ജോസ് എബ്രഹാം, അഞ്ജു ജഗദീഷ്, ജില്ലാ കൗൺസിലർമാരായ രജിത് ഷിയാസ്, സന്തോഷ് എന്നിവർ സംസാരിച്ചു.